നമുക്ക് ബാലൻ്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വല്ലാത്ത വിഷമത്തിലിരിക്കുകയാണ് ബാലന്. ആ സമയത്ത് ആരും ചെന്നിട്ട് ബാലനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛാ, എത്രയും പെട്ടെന്ന് തന്നെ മാമനെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരണം. അച്ഛൻ എന്തിൻ്റെ പേരിലാണ് മാമനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടെ? എനിക്കറിയാം അച്ഛൻ്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്. എന്താണെങ്കിലും ആരോടെങ്കിലും തുറന്നു പറ. എന്നോട് പറയാൻ പറ്റില്ലെങ്കിൽ അത് അമ്മയോടെങ്കിലും പറ. അത് കേട്ടതും ബാലൻ പറഞ്ഞു, ഒന്നുമില്ലടാ, ഒരു കുഴപ്പമില്ല. അതല്ല അച്ഛാ, അച്ഛന് മാമനെ ഇറക്കി വിട്ടതിൻ്റെ പേരിൽ എന്തോ ഒരു കാരണമുണ്ടെന്ന് എനിക്ക് ഉറപ്പാ. അച്ഛൻ എന്തിനാ പിന്നെ അത് മറച്ചു പിടിക്കുന്നേ? അച്ഛൻ എന്താണെങ്കിലും തുറന്നു പറ. ഏയ് ഒന്നുമില്ല അച്ഛാ, അച്ഛൻ ഇങ്ങനെ തന്നെ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. മനസ്സിൽ വേദന ഇരട്ടിക്കുള്ളൂ. ആരുടെയും വിഷമമൊക്കെ തുറന്നു പറയുകയാണെങ്കിൽ അത് കുറച്ച് പോയി കിട്ടും. പക്ഷെ അതൊന്നും കേട്ടിട്ട് ബാലനൊരു കുലുക്കം ഉണ്ടായിരുന്നില്ല. ബാലൻ ആ സത്യങ്ങളൊന്നും പറയാനായിട്ട് ഒരുക്കമായിട്ട് ഒരുക്കമായിരുന്നില്ല. കാരണം ഇന്ദിരാമ്മ പറഞ്ഞ ആ കാര്യം കേട്ടാൽ ഒരു പക്ഷേങ്കിൽ ധർമ്മം ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് തിരികെ വന്നിരിക്കും. ഇപ്പം ആരിനോ ആനന്ദോ ആരെങ്കിലും അറിഞ്ഞാൽ അവരുറപ്പായിട്ടും ധർമ്മനോട് പറയും. ധർമ്മം പിന്നെ ഒരു നിമിഷം പോലും കൃഷ്ണമംഗലത്ത് നിൽക്കില്ല. അവൻ്റെ ജീവിതം തകർന്നു പോകും. താനായിട്ട് അവൻ്റെ ജീവിതം തകർക്കരുത്. ആ ഒരു ചിന്ത മാത്രമേ ബാലൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. കുറേ സമയം ആരും ചോദിച്ചു നോക്കിയിട്ട് ബാലനൊന്നും പറയാതെ വന്നു കഴിഞ്ഞപ്പം ആര്യൻ എന്ത് ചെയ്തു? അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ആരിനറിയാം ഇനി ചോദിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യമില്ലാന്ന്. ആ സമയം മുറിക്കകത്ത് ആകാശ് ഭയങ്കര ദേഷ്യത്തിൽ ആകാശ് മീനാക്ഷിയോട് പറഞ്ഞു, അച്ഛൻ എന്ത് പരിപാടിയാണ് കാണിച്ചേ? അച്ഛൻ ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അച്ഛൻ ഒരു കാര്യമില്ലാതെ പാവം പിടിച്ച് ആ ധർമ്മമാമൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്. മീനാക്ഷി പറഞ്ഞു, അച്ഛൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണും. അതങ്ങനെയാണല്ലോ, എന്ത് കാണിച്ചാലും ഒരു കാരണം കാണുന്നു, വെറുതെ ഞങ്ങൾ തള്ളി മറിച്ചു വിടും. എന്തിനാ മീനാക്ഷി നീ ഇനി അച്ഛനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നേ? അതിൻ്റെ കാര്യമുണ്ടോ? ഞാനുള്ള കാര്യമാ ആകാശ പറഞ്ഞേ, ഞാനെന്തിനാ കള്ളത്തരം പറയണേ? ഇതേ മീനാക്ഷി, അച്ഛനെ ഇനി സപ്പോർട്ട് ചെയ്ത് നിൽക്കരുത്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ പഠിത്തം നിർത്തി കടയിലേക്ക് വരാൻ പറഞ്ഞു. പഠിക്കാൻ നല്ല മിടുക്കനായിരുന്നു ഞാൻ. എന്നിട്ടോ എൻ്റെ കടയെ കൊണ്ടുപോയി എൻ്റെ ജീവിതം നശിപ്പിച്ചു വിട്ടു. അതെങ്ങനെയാ ആകാശേട്ടാ അങ്ങനെ പറയണേ, ജീവൻ നശിപ്പിച്ചെന്നൊക്കെ? പത്താം ക്ലാസ് കഴിഞ്ഞപ്പം ആകാശേട്ടൻ പഠിക്കാൻ അത്ര മിടുക്കനായിരുന്നെങ്കിൽ ആകാശേട്ടൻ ഒരു കാര്യം ചെയ്യാൻ പറ്റായിരുന്നോ? വല്ല ഈവനിങ് ക്ലാസ്സിന് ചേർന്നാൽ മതിയായിരുന്നല്ലോ. അങ്ങനെ ഈവനിങ് ക്ലാസ്സിന് ചേർന്ന് എത്രയോ കുട്ടികൾ പഠിച്ച് വലിയവരാവുന്നു. അപ്പോൾ ആകാശേട്ടൻ അത് പറ്റില്ലായിരുന്നോ? അത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, ആ പിന്നെ മല്ലിക്കകത്തും മുളകിനകത്തും പെടുന്ന ഉരുണ്ട് മെഴുകിയിട്ടല്ലേ ക്ലാസ്സിന് പോകുന്നേ, അതെന്താ മനസ്സിലാക്കാത്തെ? ഓ, അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല, മല്ലിയും മുളകൊന്നും ഒരു പ്രശ്നവുമില്ല. പഠിക്കാനുള്ളവർക്കാണെങ്കിൽ ഏത് സാഹചര്യത്തിലാണെങ്കിലും പഠിക്കാൻ പറ്റും. അല്ലാതെ ആകാശേട്ടനെ പോലെയല്ല, എന്ത് കണ്ടാലും കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കില്ല. അപ്പോഴേക്കും ആകാ ആകാശ് പറഞ്ഞു, അതെനിക്കറിയാം നീ ഇങ്ങനെയൊക്കെ പറയുള്ളെന്ന്.
എനിക്കതൊക്കെ അറിയാവുന്നതുകൊണ്ടാ ഇപ്പോഴും മല്ലിയും മുളകും പൊതിഞ്ഞു കൊടുത്തോണ്ടിരിക്കില്ല ഞാൻ മീനാക്ഷി സ്റ്റോഴ്സ് തുടങ്ങാൻ ആരംഭിച്ചേ, അല്ല തുടങ്ങാന്ന് വിചാരിച്ചേ. ഓ, അപ്പം അതാണ് കാര്യം. മീനാക്ഷി പറഞ്ഞു, അതെന്തായാലും നടക്കാൻ പോകുന്നില്ല മീനാക്ഷി സ്റ്റോഴ്സ് തുറക്കാൻ. അതിന് ഞാൻ ഇനിയിപ്പം സാങ്ഷൻ തരുമെന്ന് തോന്നുന്നില്ല. അതിന് വേണ്ടുന്ന പേപ്പർ തരണമല്ലോ, പാസ്സാക്കി തരണമല്ലോ, അത് ഞാൻ തരത്തില്ല. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, എന്ത് പരിപാടിയാ മീനാക്ഷി നീ കാണിക്കുന്നേ? നമുക്ക് വേണ്ടിയിട്ടല്ലേ മീ മീനാക്ഷി സ്റ്റോഴ്സ് തുറക്കണേ, തൽക്കാലത്തേക്ക് വേണ്ട. അതിൻ്റെ പേപ്പർ ശരിയാക്കി തന്നാലല്ലേ ആകാശം തുറങ്ങുള്ളൂ, അത് തുറക്കുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് തോന്നുന്നില്ല ഇപ്പം മീനാക്ഷി സ്റ്റോഴ്സ് ഓപ്പൺ ചെയ്യണമെന്ന്. ഗോമതി സ്റ്റോഴ്സ് ഉണ്ടല്ലോ, അത് മതി. അതും പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഭയങ്കര ദേഷ്യമായി പോയി ആകാശിന്. ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊരു ചിന്തയിൽ ആകാശ് ഇങ്ങനെ നിൽക്കുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗോമതിക്ക് ധർമ്മനെ കാണാഞ്ഞിട്ട് വല്ലാത്തൊരു വെപ്രാളം വിഷമം. ഗോമതി വന്നിങ്ങനെ സിറ്റ് ഔട്ടിൽ കൂടെ ഇങ്ങോട്ട് ഉലാത്തുവാണ്. അപ്പോഴേക്കുമാണ് അച്യുതനും അനന്തനും അലോവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അച്യുതൻ പറഞ്ഞു, തെങ്ങ് നോക്കി, ഗോമതി വിളറി പിടിച്ച് നിൽക്കുന്ന കണ്ടോ? ഗോമതിക്ക് ധർമ്മനെ കാണാഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് തോന്നേ. അനിയനെ കാണാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അതാന്ന് തോന്നുന്നു അവളുടെ മുഖത്ത് കാണുന്നേ. അനന്തൻ പറഞ്ഞു, അത് ശരിയാ, കാണാത്തതിൻ്റെ ബുദ്ധിമുട്ടാന്ന് തോന്നേ. പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോണ്ട, നമ്മളെന്തിനാ വേണ്ടാത്ത കാര്യത്തിനകത്തൊക്കെ ഇടപെടുന്നേ. ഏ എന്നാലും അതല്ലല്ലോ എൻ്റെ ശരി. ചിലപ്പോൾ ചില കാര്യങ്ങൾ കണ്ടാൽ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും ഗോമതി അവരെ നോക്കി. അലോക് പറഞ്ഞു, അപ്പച്ചി അപ്പച്ചി ഇനി എന്നാലും ധർമ്മമാമനെ നോ അല്ല ധർമ്മം ചെറിയച്ഛനെ നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയച്ഛൻ ഇനി അങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ല. അനന്തൻ പറഞ്ഞു, അവൻ കൃഷ്ണമംഗലത്തെ ചോര, അവൻ അവിടെ നിൽക്കേണ്ടവനാ. ഇനി നീ ഇവിടെ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല ഗോമതി. ഗോമതിക്ക് നല്ല ദേഷ്യം വന്നു. ഗോമതി പറഞ്ഞു, വെറുതെ എൻ്റെ അടുത്ത് വായിട്ടളിക്കാൻ വരില്ലേ, ഞാൻ എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞാടല്ലോ പിന്നെ ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാവും. അത് കേട്ടപ്പോൾ അനന്തനും അച്യുതനും അലോകെല്ലാം ഞെട്ടി. ദൈവമേ, ഗോമതി എന്തേലും വിളിച്ചു പറഞ്ഞാൽ തീർന്നു. അവളെ കൊല്ലാൻ ശ്രമിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതുവരെയായിട്ടും അവൾ ആരോടും പറഞ്ഞിട്ടില്ലാന്ന് തോന്നേ. അവളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തങ്ങൾക്കൊരു പിടിച്ചേപ്പില്ല. ഒന്നും മിണ്ടാതെ അവരെ അകത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. ആ സമയം ഇന്ദിരാമ നല്ല ടെൻഷനിൽ തന്നെയാണ്. കാരണം ധർമ്മന് വന്നിട്ട് ഇതുവരെയായിട്ടും ധർമ്മൻ്റെ മുഖമൊന്നും തെളിഞ്ഞിട്ടില്ല. അപ്പം നന്ദിതേൻ്റെ ആശ്രയിക്ക് അടുത്തുണ്ട്. ഇന്ദിരാമ പറഞ്ഞു, എടാ മോനെ, നീ ഇനി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കല്ലേ, നീ ഈ കുടുംബത്തിലല്ലേ, അപ്പം ഇവിടെ വന്നാൽ പിന്നെ നീ സന്തോഷമായിട്ടിരിക്കുകയല്ലേ നോക്കണ്ടേ. എനിക്ക് എങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമേ? ഞാൻ ഇത്രയും കാലം ദേവമംഗലത്തല്ലായിരുന്നോ? എനിക്ക് അവരെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തമാ, എൻ്റെ സ്വന്തം വീടാ അത്. എനിക്ക് ഈ വീടിനേക്കാളും പ്രാധാന്യം അതാ. നന്ദിത പറഞ്ഞു, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ധർമ്മ? നിനക്കറിയാലോ, നീ ഇവിടെ തന്നെ നിൽക്കുന്നതല്ലേ നല്ലത്. രാജശ്രീ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ചേച്ചി. ഹ അല്ലെങ്കിൽ ഇവൻ എന്തിനാ അങ്ങോട്ടേക്ക് ഓടിപ്പോന്നേ? അവ ഇവൻ്റെ വീട് ഇതല്ലേ, ഇവിടെയല്ലേ ഇവൻ നിൽക്കണ്ടേ. ഇന്ദിരാമ്മ പറഞ്ഞു, കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പം നീ പഴയത് കാര്യങ്ങളൊന്നും ഓർത്ത് വിഷമിക്കരുത്. ഒന്നുമല്ലേ ഇടയ്ക്ക് ഗോമതിനെ അവരെയൊക്കെ കാണാൻ പറ്റുമല്ലോ, നീ അത് മാത്രം മനസ്സ് വിചാരിച്ചാൽ മതി. ധർമ്മം പറഞ്ഞു.
എനിക്കങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല അമ്മേ. എനിക്ക് അവരെയൊന്നും കാണാതിരിക്കാൻ പറ്റില്ല. അവരെ കാണാതിരുന്നാൽ എനിക്ക് നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നും. ഇന്ദിരാമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട് മകൻ്റെ വിഷമം എന്താന്ന്. പക്ഷെ മകനൊരു നല്ല ജീവിതം ഉണ്ടായി കാണാനല്ലേ അവരാഗ്രഹിക്കുന്നേ. അപ്പോഴേക്കും ആനന്ദനും അച്യുതനും അലോകം കൊണ്ട് കയറി വന്നു. എന്താ എന്താ അവിടെ ഒരു സംസാരം? അല്ല, ധർമ്മന് നല്ല സങ്കടമുണ്ട് എന്ന് രാജശ്രീ പറഞ്ഞു. എന്തിനാണ് നീ സങ്കടപ്പെടുന്നേ? എടാ, സ്വന്തം കുടുംബത്തിൽ നിൽക്കുമ്പോൾ അല്ലേ സങ്കടപ്പെടുവോ? എടാ, നിനക്കിവിടെ നല്ലൊരു ജീവിതമുണ്ട്, നല്ലൊരു ഭാവിയുണ്ട്. നിന്റെ ഭാവിയെ മുൻകണ്ടിട്ടാ ഞങ്ങളിപ്പോൾ ഇരിക്കുന്നേ. ഇപ്പോഴെങ്കിലും നിനക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയത് നല്ല കാര്യം. മുമ്പേ നീ വരേണ്ടതായിരുന്നു. നീ എന്തിനാടാ ഇങ്ങോട്ട് വരായിരുന്നേ? നീ ഇവിടെയല്ലേ ഞങ്ങളോടൊപ്പമല്ലേ നിൽക്കണ്ടേ? നിന്റെ ചേട്ടന്മാരടാ ഞങ്ങള് എന്നൊക്കെ അച്യുതനും അനന്തനും പറഞ്ഞു. പക്ഷെ അതൊക്കെ കേട്ടപ്പോൾ ധർമ്മൻ്റെ തലയിലൊന്നും കയറിയില്ല. ധർമ്മൻ പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് അവിടെ നിന്നാലൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. അപ്പോഴേക്കും അനന്തന് ഫോണിനകത്ത് കോള് വന്നു. അനന്തൻ കോളെടുത്തിട്ട് പറഞ്ഞു, ആണോ? ആ ശരി ശരി, ഞാനിന്നും വരത്തില്ല, എൻ്റെ അനുജന് വീട്ടിലുണ്ട്, അതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ഇന്ന് കടയിലേക്ക് ഒരിടത്തേക്ക് പോകുന്നില്ലെന്ന് അനന്തൻ തീരുമാനിച്ചു. അപ്പോഴേക്കും അച്യുതൻ എന്ത് ചെയ്യാ, ഫോണിനകത്തുനിന്നൊരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്തിട്ട് ധർമ്മനോട് പറഞ്ഞു, എടാ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയണം. ധർമ്മനെ നോക്കി നന്ദിതയും രാശ്രീയൊക്കെ നോക്കിട്ടിച്ചു. അല്ല, ഇതാരാ? ഇതേതാ അച്യുതേട്ടാ ഈ പെണ്ണ്? ഇതോ, ഇത് ധർമ്മന്റെ ഭാര്യയാന്ന് പറയണം. ധർമ്മന്റെ ഭാര്യയോ? അതെ, ധർമ്മന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണാ. അപ്പോഴേക്കും അനന്തൻ പറഞ്ഞു, മനസ്സിലായോ ഇതാരാന്ന്? ആ ദിവാകരൻ ചേട്ടൻ്റെ മോളാ, ടീച്ചറാ. എന്തോ ദോഷം കൊണ്ടൊക്കെ ഇതുവരെയും കല്യാണം കഴിക്കായിരുന്നേ. അപ്പം ധർമ്മനുമായിട്ട് നല്ല ചേർച്ചയുണ്ട്. ഞങ്ങൾ ആലോചിച്ചു, അവർക്ക് സമ്മതക്കുറവൊന്നുമല്ല, സമ്മതക്കുറവൊന്നുമില്ല. കൃഷ്ണമംഗലത്തെ ആളാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അധികം വൈകാതെ നമുക്കതങ്ങ് നടത്താം, നല്ല ആർഭാടമായിട്ട് തന്നെ നടത്തണം. ആ സമയം ധർമ്മനൊന്നും മിണ്ടായിരുന്നു. അപ്പം ധർമ്മനോട് ചോദിച്ചു, നീ എന്താടോ ഒന്നും മിണ്ടാത്തെ? എനിക്കിതിനകത്ത് ഒരഭിപ്രായം പറയാനില്ല, നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്തു, ഞാനൊന്നും പറയണില്ല. അതും പറഞ്ഞിട്ട് ധർമ്മനകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഇന്ദിരാമ്മയോട് അനന്തം പറഞ്ഞു, കണ്ടില്ലേ അവൻ പോയത്? നമ്മൾ പറഞ്ഞിട്ട് അവൻ്റെ തലയിലേക്ക് വല്ലതും കയറിയോ? എടാ, നിങ്ങളൊരു കാര്യം വിചാരിക്കണം, അവൻ ഇത്രയും കാലം അവിടെ ദേവമംഗലത്ത് നിന്നേ, പെട്ടെന്നൊരു ദിവസം അവനെ പറിച്ചു നട്ടാൽ വേര് പിടിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? അച്യുതൻ പറഞ്ഞു, ഇതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന ധർമ്മം തന്നെ ആ ബാലൻ്റെ കർണത്തടിക്കും, അതിനി അധികം നാളൊന്നും വേണ്ടി വരത്തില്ല. ഇന്ദിരാമ്മ പറഞ്ഞു, എനിക്ക് കാക്ക മലർന്നു പറക്കൂടാ. അച്യുതൻ പറഞ്ഞു, ആ കാഴ്ച കണ്ടിട്ട് ഞാൻ മരിക്കുള്ളൂ. ആ അങ്ങനെയാണ് നിനക്ക് മരിക്കേണ്ട വരില്ല. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ ധർമ്മനെ ബാലനെ കുറിച്ച്? ബാലനെ അവൻ കൈ പൊക്കി അടിക്കുന്നു? ഒരിക്കലുമില്ല. ബാലനെ ഒന്ന് നുള്ളി നോക്കിയ പോലില്ല. ബാലന് അത്രയ്ക്ക് ജീവനാടാ ധർമ്മന്. അതൊക്കെ മനസ്സിലാക്കാതെ പോയ നീയൊക്കെയാ. അതും പറഞ്ഞ് ഇന്ദിരാമ്മ അകത്തേക്ക് കയറിപ്പോയി. ധർമ്മം ഭയങ്കര വിഷമത്തോടെ ഒന്ന് മുറിയിലിരുന്നു. ആ സമയം ഗോമതി ഇങ്ങനെ നോക്കി, ധർമ്മൻ അവിടെ എങ്ങാനും ഉണ്ടോ? അപ്പോഴേക്കും ധർമ്മൻ ഇങ്ങനെ ജനൽ വഴി പുറത്തേക്ക് നോക്കി ഗോമതിയെ കണ്ടു. ധർമ്മന് സങ്കടം അടക്കാൻ പറ്റിയില്ല. ധർമ്മന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഗോമതിക്ക് ഭയങ്കര വിഷമായി. അനുജനെ ഒരു നോക്ക് കാണാനായിട്ട് വന്ന് കുറേ സമയമായി നിൽക്കുന്നേ. ധർമ്മനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗോമതിക്ക് സന്തോഷമാണോ സങ്കടമാണോ വല്ലാത്തൊരു വിമ്മിഷ്ടം മനസ്സിലുണ്ടായി.
അതേസമയം ആന ആനന്ദും ആര്യനും കൂടെ ധർമ്മനെ കാണാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ഗോമതി അപ്പോഴേക്കും അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയിരുന്നു. മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുവാണ്, ഒരു രക്ഷയില്ല, മാമനെ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ആനന്ദ് പറഞ്ഞു, ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരിക്കുമോ? എവിടെ പോവാനായിട്ട്, ഇവിടുന്ന് ഒരിടത്തേക്കും പോകത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ നോക്കാം. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞിട്ടും ധർമ്മനെ കണ്ടില്ല. ആര്യം പറഞ്ഞു, ഒരു മാർഗമുണ്ട്. എന്താ? ഞാനൊരു പാട്ട് പാടാം. പാട്ട് പാടാനോ? അതെ, ഈ പാട്ട് കേൾക്കുമ്പോൾ മാമന് മനസ്സിലായിക്കോളും, മാമൻ വരും. അങ്ങനെ ആര്യനാ പാട്ട് പാടി. ധർമ്മന് ടെൻ ഇത് കേട്ട് കഴിഞ്ഞപ്പം ആനന്ദിന് ടെൻഷൻ. ആനന്ദ് പറഞ്ഞു, വേണ്ട ആര്യ, വേണ്ട, പാട്ട് പാടണ്ട. ശരി, ആനന്ദേട്ടനൊന്നും മിണ്ടായിരിക്കുക. പക്ഷേ ഈ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ അകത്തുണ്ടായിരുന്ന ധർമ്മന് കാര്യം മനസ്സിലായി. ധർമ്മം പെട്ടെന്ന് ജനന്റെ അരിയിലേക്ക് വന്നു. കൈ കാണിച്ചു, ഞാനിവിടെ ഉണ്ടെന്നുള്ള രീതിയിൽ. അതെ, ഞാൻ അങ്ങോട്ടേക്ക് വരാം, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആര്യനും ധർമ്മ ആനന്ദും കൂടെ അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പം ധർമ്മൻ അവരുടെ അടുത്തേക്ക് വന്നു. അവരെ കണ്ടതും കെട്ടിപ്പിടിച്ചങ്ങോട്ട്. ആനന്ദ് പറഞ്ഞു, മാമനില്ലാത്തോണ്ട് അവിടെ ഒരു സുഖമില്ല. മാമൻ അങ്ങോട്ടേക്ക് വാ മാമ. അച്ഛൻ അങ്ങനെയൊക്കെ പറയും, അച്ഛൻ അങ്ങനെ എന്തേലും പറഞ്ഞോർത്ത് മാമനൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ധർമ്മം പറഞ്ഞു, ഏ അളിയൻ എന്തേലും പറഞ്ഞ് എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. എന്നാലും എന്താ മാമ ഇത്? അച്ഛനിനി ഒന്നും പറയാൻ പോകുന്നില്ല, അച്ഛനോട് ഞങ്ങൾ സംസാരിക്കാം. അച്ഛൻ എന്തേലും പറഞ്ഞു വെച്ചോണ്ട് മാമനിങ്ങനെ ഓടിച്ചാടി ഇറങ്ങി പോകേണ്ട കാര്യമുണ്ടോ? അതല്ലടാ, അളിയൻ അങ്ങനെ എന്തേലും പറഞ്ഞ് എന്തേലും കാരണം കാണും. മണ്ണാൻ കെട്ട എന്ത് കാരണം? അച്ഛന് ഭ്രാന്താ. എടാ, എൻ്റെ അളിയനെ പറഞ്ഞാണ്ടല്ലോ. ധർമ്മൻ അപ്പോഴും ബാലനെ പറയുന്ന ഇഷ്ടമില്ല. എൻ്റെ അളിയൻ പാവാടാ, എൻ്റെ അളിയനെ നിങ്ങളൊന്നും മനസ്സിലാക്കാത്തോണ്ടോ? പിന്നെ പാവാണ് പോലും. എടാ, നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിലും ഞാൻ എൻ്റെ അളിയനെ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ അളിയൻ എത്ര നല്ലവനാന്ന്. അളിയൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണൂടാ. പിന്നെ എന്ത് കാരണം? അതെന്തേലുമൊക്കെ കാരണമായിരിക്കും. അതിപ്പം നമുക്കിങ്ങനെ അറിയാൻ സാധിക്കും. ഒരു കാരണമില്ലാതെ അളിയൻ എന്നെ അവിടെ നിന്ന് ഇറക്കി വിടില്ല. നിങ്ങൾക്കൊക്കെ അറിയാവോ, കുഞ്ഞുനാളിലെ ഞാൻ അവരുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് അവരോടൊപ്പം ഇറങ്ങിപ്പോന്ന അന്നോട്ട് ഇന്ന് വരെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിരുന്നു, ചേച്ചിയും അളിയനും. അപ്പോൾ ആ ഒരു ബന്ധം ഇപ്പോഴും ഉണ്ട്. അത് കേട്ടതും ആനന്ദ് പറഞ്ഞു, എന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാനാ? നിങ്ങൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ പേരും പറഞ്ഞ് എൻ്റെ പേരും പറഞ്ഞ് അളിയനെ ഒരു കാരണവശാലും വേദനിപ്പിക്കരുത്. അങ്ങനെ വേദനിപ്പിച്ചെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ ഞാൻ കൃഷ്ണമംഗലത്തുണ്ടായിരിക്കില്ല, ഞാനിവിടുന്ന് എങ്ങോട്ടേലും പോകും. അത് കേട്ടപ്പോൾ ആര്യനും ആനന്ദൊന്നും ശരിക്കും ഞെട്ടി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അവർക്ക്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.